ഒരു ലക്ഷം രൂപയല്ലേ?
അമ്മ.
ആ, ഇനി വാ ചോദിക്കട്ടെ.
അമ്മ, ഞാൻ കൊടുക്കാനുള്ള പൈസയുടെ കാര്യം ആലോചിച്ച് ഇനി അമ്മ ടെൻഷൻ അടിക്കോ വിഷമിക്കൊന്നും വേണ്ട.
അതിന് ആർക്ക് ടെൻഷനും വിഷമവും ഒക്കെ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, അതിനാ വരാൻ പറഞ്ഞത്.
എന്തമ്മ?
ഒന്ന്, വരവറിയാതെ ചെലവ് ചെയ്യരുത്. വരവറിയാതെ ചെയ്യരുത്.
ചെലവ് ചെയ്യരുത്.
രണ്ട്, തിരിച്ചു കൊടുക്കാമെന്നുറപ്പുണ്ടെങ്കിൽ മാത്രമേ കടം മേടിക്കാവൂ. തിരിച്ചു കൊടുക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ
കടം മേടിക്കാവൂ.
മേടിക്കാവൂ. തിരിച്ചു തരാൻ കഴിവില്ലാത്തവർക്ക് കടം കൊടുക്കരുത്. തിരിച്ചു തരാൻ കഴിവില്ലാത്തവർക്ക്
കടം കൊടുക്കരുത്.
കൊടുക്കരുത് എന്ന് കരുതി, ഇങ്ങോട്ട് നോക്ക്, എന്ന് കരുതി ആവശ്യത്തിന് കാശ് ചെലവാക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
അനാവശ്യമായിട്ട് ആഡംബരം കാണിക്കരുത്. അനാവശ്യമായിട്ട്
ആഡംബരം കാണിക്കരുത്.
ആ
അത് ശരി, അപ്പൊ ഉപദേശിക്കാൻ വിളിച്ചോണ്ട് വന്നായിരുന്നല്ലേ?
ആ എന്താ ഉപദേശം അത്ര മോശം കാര്യമാണോ? നിങ്ങൾ ന്യൂജൻ പിള്ളേർക്കേ ഉപദേശം അത്ര ഇഷ്ടമല്ലെന്ന് വിചാരിച്ചേ അത് ഈ സമൂഹത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടൊന്നുമില്ല. ഉണ്ട്, ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പറഞ്ഞോണ്ട് വരല്ലേ പാറു. ആ
அஷஷ, இவ்ளோதானா? நான் நினைச்சேன் இந்த டைம்ல நீங்க கௌரிக்கு காசு கொடுத்திருப்பீங்கன்னு.
ആ കാശ് കൊടുക്കാനേ നിന്റെ അപ്പം മധുര നിന്റെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ടോ?
അപ്പനെ വിളിച്ച്.
அம்மா, எவ்வளவு தைரியம் இருந்தா நீங்க என்னோட அப்பாவை சொல்லுவீங்க?
അയ്യോ, അത് ഞാൻ അന്നേരത്തിന് ഒരു ഓളത്തിനങ്ങ് പറഞ്ഞതാ.
അമ്മമ്മേ, എന്നാലും അപ്പനെ പറഞ്ഞ ശരിയായില്ല കേട്ടോ.
കൊച്ചേ, നീ കമ്പോളം മൂപ്പിക്കാതെ പോയാ അപ്പുറത്തും കാണാം.
ഞങ്ങായിരിക്കണ്. അമ്മായിയെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിന്ന് സംസാരിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ സംസാരം മാത്രമേ നടക്കുകയുള്ളൂ. അവസാനം അമ്മായിക്ക് ടീച്ചറിന് കൊടുക്കാളൂ. ഇ എം ഐ അടയ്ക്കാനുള്ള ഒരു ലക്ഷം രൂപ കിട്ടാൻ പോണില്ല ഇന്ന്. ആ
അമ്മമ്മ, അമ്മമ്മ നേരത്തെ പറഞ്ഞല്ലോ അമ്മായിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാ അമ്മമ്മ കൂടെ തന്നെ നിൽക്കുമെന്ന്. ഇപ്പൊ കണ്ടല്ലേ?
എനിക്കറിയായിരുന്നു പാറു, എൻ്റെ കൂടെ ആരും നിൽക്കൂലെന്ന്. ആരും നിൽക്കാൻ വേണ്ട, ഗൗരി ഒറ്റയ്ക്കാണല്ലോ. ഗൗരി എന്നും ഒറ്റയ്ക്കാണ്.
അമ്മായി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കരയല്ലേ,
ഏ അമ്മായി പോട്ട്. ആറുവായി നീ കരയല്ലേന്ന് പറഞ്ഞാലും എങ്ങനെ കരയാതിരിക്കും? കരച്ചില് വന്നുകൂടി.
ഒരു ലക്ഷം രൂപയല്ലേടാ കൊടുക്കാനുള്ള.
അത് മാത്രമല്ല, അങ്ങോട്ട് കയറി വാക്കൂടെ പറഞ്ഞല്ലേ കൊടുക്കാന്ന്. ഇ എം ഐ അടയ്ക്കാന്ന് നമ്മൾ നേരത്തെ വാക്ക് പറഞ്ഞിട്ടാണല്ലോ ഇ എം ഐ എടുക്കണത്. അതാണ് പൈസ. ഹ്. മാത്രമല്ല ആത്മാഭിമാനമുള്ള ആൾക്കാർക്കെല്ലാം സങ്കടം വരും.
സത്യം, അതല്ലേ എനിക്ക് ഇത്ര സങ്കടം വരണ.
പിന്നെ സങ്കടം വരായിരിക്കുമോ? അത് മാത്രമല്ല അമ്മായി എന്ന് പറഞ്ഞാൽ എന്തരാണ്, എവിടത്തെയാണ് കുടുംബം? അങ്ങ് ശാർക്കരേരെ വലിയ കുടുംബമാണ്. അതും പോട്ട്, എങ്ങോട്ടാണ് കെട്ടിച്ചോണ്ട് വന്നേക്കണേ? പടവലത്തോട്ട്. അതും പോട്ട്, ആറിന മരുമോളാണ്. ഏ? ആറിന മരുമോളാണ് ചോനറത്തല ഭവാനിയുടെ മരുമോള്. എങ്ങനെ ചോനറത്തല ഭവാനിയുടെ മരുമോള്? പക്ഷെ പ്രശ്നം ഒരു ലക്ഷം രൂപ പറഞ്ഞു വരുമ്പോ ഒരു ലക്ഷം രൂപയേ ഉള്ളൂ. പക്ഷെ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപ തന്നെ വേണ്ടേ?
അതാണ് കേശു ഞാനും ആലോചിക്കണേ. ചോനർത്തല ഭവാനിയുടെ മരുമോളെ വാക്ക് മാറ്റി പറയണമെന്നൊക്കെ പറഞ്ഞ.
கௌரி, வருத்தப்படாத கௌரி. என்னால என்ன செய்ய முடியுமோ நீ சொல்லு, நான் செஞ்சு கொடுக்கறேன். நீ சொல்லுமா, நான் என்ன செய்யணும் சொல்லு.
ആ ടിന്നിലിരിക്കുന്ന മൂന്ന് രൂപ കൊണ്ട് എന്ത് ചെയ്യാനാ?
ഉമ്മ എന്തരാണ്? ഏ ആ ഇങ്ങനെ നിക്ക അല്ലേ? അതിപ്പോ എല്ലാരെയും കൊണ്ടും പറ്റും. ഇങ്ങനെ ആരെങ്കിലും കരഞ്ഞോണ്ട് നിൽക്കുമ്പോ അടുത്ത് നിന്ന് കുറച്ച് സാധാരണ കാണിക്കുക, അതും പോരായിട്ട് കുറച്ച് കഴിയുമ്പോ കുറച്ചൊന്ന് ഉപദേശിക്കും, അതൊക്കെ നടക്കുള്ളൂ. ഇനിയിപ്പം അതിലും വലുതായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ സഹായിക്കണം. അങ്ങനെ എന്തെങ്കിലും സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ ചെയ്യണം.